തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വമർഹബൻ ബിക്കും ഇലാ ഫസ്ലിൻ ജദീദ്. മക്കളെ, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഫദ ഫഹിംന ഫഹിംന ഫിൽ ഫസ്ലിൽ മാദി അനി സആത്ത്. നമ്മൾ സആത്ത് അല്ലേ, അസ്സആത്തുൽ വാഹിദ, അസ്സആത്തു സാനിയ, അസ്സആത്തുൽ ഹാദിയത ഔ സാനിയത അശർ, പന്ത്രണ്ട് മണി വരെയുള്ള വാക്കുകൾ പഠിഞ്ഞല്ലേ. ഇതിൽ പറഞ്ഞില്ലേ ഹദറൽ ഹാലു ഫി സആത്തിൽ ഹാദിയത അശറത നമ്മൾ പഠിച്ചു. പിന്നെയോ ഇവിടെ ഒരു മണി അല്ലേ, അസ് തനാവലു അൽ ഗദ, അവർ ഫുഡ് കഴിച്ചു ഫിസാഅത്തിൽ വാഹിദ. ഇത് രണ്ടും നമ്മൾ ചെയ്തു. ഇനി നമുക്ക് കുറച്ച് എന്താണ് ആക്ടിവിറ്റിയും കൂടി ഇവിടെ ചെയ്യണം. നർസും മവാഇദ ആതിഫ് വ നുക്മിലിൽ എന്താണ് ജുംല. ഇവിടെ നമ്മുടെ ആതിഫ് എന്ന് പറഞ്ഞൊരു കുട്ടി, നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ, അവൻ്റെ ടൈം, അതായത് അവൻ അവൻ്റെ കൃത്യ സമയങ്ങൾ നമ്മളിവിടെ വരയ്ക്കണം. എങ്ങനെ വരയ്ക്കാം നമുക്ക്? ഫവ്വലൻ മാതാ യഫ്അൽ ആതിഫ് അവ്വലൻ. ആദ്യം രാവിലെ എണീച്ച നമ്മുടെ ആതിഫ് എന്ത് ചെയ്യും? ഇസ്തൈഖല ആതിഫ് ഫി സഅത്തിൽ ഖാമിസതി സബാഹൻ. അസ്സഅത്തുൽ ഖാമിസ, അസ്സഅത്തുൽ ഖാമിസ കം, എത്രയാണ് മണി? അഞ്ചു മണി അല്ലേ? ഇസ്തൈഖല ആതിഫ് ഫി സഅത്തിൽ ഖാമിസതി സബാഹൻ, രാവിലെ അഞ്ചു മണിക്ക് ആതിഫ് എണീക്കും. അപ്പൊ നമ്മളത് ഇവിടെ വരയ്ക്കണം അല്ലേ? അഞ്ചു മണി എങ്ങനെ വരയ്ക്കും? ഇത് എങ്ങനെ? നമുക്ക് ചെറിയ സൂചി അല്ലേ, ചെറിയ സൂചി ഇങ്ങനെ അഞ്ചിലേക്ക് വെക്കണം, വലിയ സൂചി പന്ത്രണ്ടിലേക്ക് വെക്കണം അല്ലേ? അഞ്ച് മണി എങ്ങനെയല്ലേ വരയ്ക്കുക? അടുത്തതോ ഖറജ ആതിഫ് ഇലൽ മദ്രസത്തി. ആതിഫ് മദ്രസയിലേക്ക് പോകും. എത്ര മണിക്കാ പോവുക? ഒരു എട്ട് മണി അല്ലേ? എട്ട് മണി എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിലാദ്യം ഇങ്ങനെ വരയ്ക്കണം. ആദ്യം എങ്ങനെ വരയ്ക്കാം നമുക്ക്? ചെറിയ സൂചി എട്ടിലേക്ക്, വലിയ സൂചി പന്ത്രണ്ടിലേക്ക് അല്ലേ? എട്ട് മണി. എന്നിട്ട് നമ്മളിവിടെ എന്ത് എഴുതും? അസാത്തു. കഴിഞ്ഞ ക്ലാസ് കണ്ടോ മക്കള്? കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ഈ ചാനലിൽ തന്നെ ഫോർത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന് പറഞ്ഞ പ്ലേ ലിസ്റ്റിലുണ്ട് ക്ലാസ്സുകൾ കേട്ടോ. ഉം അതിൽ നോക്കിയാൽ കാണും. സാർ അതിൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഫിസാഅത്തി ഏത് വരും? അസാമിന അല്ലേ? എട്ട് മണി. ഇനി നിങ്ങൾ ഒമ്പതാ കൊടുക്കുന്നതെങ്കിൽ ഫിസാഅത്തി അൽ അത്താസിയ, ഒൻപത് മണി കേട്ടോ. അപ്പൊ ഒമ്പത് മണിയാകുമ്പോൾ ഈ ചെറിയ സൂചി ഒൻപതിലേക്ക് വരയ്ക്കണം, വരയ്ക്കില്ലേ? ഇനി ബദഅ ത്വാബ്, അങ്ങനെ സ്കൂളിലെത്തി നമ്മുടെ ആതിഫ്. സ്കൂളിലെത്തിയപ്പോ മത യകൂൻ ഹുനാക്, അവിടെ എന്തുണ്ടാവും മക്കളെ? സ്കൂളെത്തി, സ്കൂൾ തുടങ്ങുമ്പോ എന്തുണ്ടാവും? ത്വാബൂർ സബാഹ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ യൂണിറ്റിൽ പഠിച്ചതാണ് അല്ലേ?
അസംബ്ലി ഉണ്ടാവും. ത്വാബൂർ സബാഹ്, ത്വാബൂർ സബാഹ് ബദഅ സ്റ്റാർട്ടഡ് തുടങ്ങി. ഫി ആ ഫി ഏത് സമയത്താ തുടങ്ങുക? ത്വാബൂർ സബാഹ് ഏത് മണിക്കാണ്? പത്ത് മണിക്ക് തുടങ്ങും അല്ലേ? പത്ത് മണിക്ക്. അപ്പൊ അങ്ങനെ എഴുതാം നമുക്ക്. ഉം ഇവിടെ ഇങ്ങനെ വരയ്ക്കാം ആദ്യം അല്ലേ? ചെറുത് പത്തിലേക്ക്, ഇങ്ങനെയല്ല ഇങ്ങനെ അല്ലേ? ചെറുത് പത്തിലേക്ക്, വലുത് ഇങ്ങനെ വരയ്ക്കാം. പത്ത് മണി. അപ്പൊ നമ്മളിവിടെ എന്ത് എഴുതണം? ഫിസാഅത്തി, ഫിസാഅത്തിൽ ആഷിറ, ഫിസാഅത്തിൽ ആഷിറ, പത്ത് മണി എന്ന് എഴുതും. സുമ്മ ആത്തിഫും അവന്റെ കൂട്ടുകാരെ ഇരിക്കുന്നത് അല്ലേ? അവരെന്ത് ചെയ്തു? മതാ അന്നഹും യഅ്കുലൂൻ, മതാ യഅ്കുലൂൻ, അവരെന്താ കഴിക്കുന്നത്? അൽ ഗദാ, ഗദാ ഗദാ അല്ലേ? ഉച്ചഭക്ഷണം അല്ലേ? ഉച്ചഭക്ഷണം, ഡിന്നർ കഴിക്കുകയാണ്. അപ്പൊ തനാവലൽ ദാരിസൂൻ, ദാരിസൂൻ വിദ്യാർത്ഥികൾ കഴിച്ചു. അൽ ഗദാ, ഗദാ ഉച്ചഭക്ഷണം. ഫിസാഅത്തി കം, എത്ര മണിക്കാണ്? എത്ര മണിക്ക് കഴിക്കുക അവര്? ഒരു മണിക്ക് അല്ലേ? ഒരു മണിയാകുമ്പോ നമ്മളിവിടെ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വലുത് വരയ്ക്കും. അസാഅത്തുൽ ഹാദിയ, അസാഅത്തുൽ വാഹിദ, ഇങ്ങനെ ഫിസാഅത്തിൽ വാഹിദത്തി ളുഹറൻ എന്ന് നമുക്ക് ചേർക്കാം. പിന്നെയോ നമ്മുടെ ആത്തിഫ് അങ്ങനെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മത്താ സയർജി റജ ആതിഫ്, ആതിഫ് മടങ്ങി മിനൽ മദ്രസ, സ്കൂളിൽ നിന്ന് മടങ്ങിയപ്പോ ഫി മസാഅൻ വൈകിട്ട് ഏത് ഏത് സമയത്തായിരിക്കും? നാല് മണി അല്ലേ? അപ്പൊ നമ്മൾ വീണ്ടും ഇവിടെ നാല് നാലിലായിട്ട് ഇങ്ങനെ വരയ്ക്കണം അല്ലേ? ഫിസാഅത്തിൽ ഫിസാഅത്തിൽ റാബിഅ, ഫിസാഅത്തിൽ റാബിഅ. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ എഴുതി പഠിച്ചവർക്ക് അത് കിട്ടും കേട്ടോ. ഫിസാഅത്തി അറാബിയത്തി മസാഅൻ എന്ന് എഴുതാം. ഓക്കെ, അതാണ് ചെയ്യേണ്ട പ്രവർത്തനം. അതിനുശേഷം സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു വീഡിയോ കാണിച്ചു തന്നിരുന്നു, അഅലാ ഉൽ ഉസ്റ ഫാമിലി മെമ്പേഴ്സ് അല്ലേ? അതിന്റെ ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് മക്കൾക്ക് പഠിക്കാൻ വേണ്ടി. ജദ്ദത്തി my grand mother, ജദ്ദി my grand father അല്ലേ? ഇത് എന്താണ്? ഉമ്മയുടെ ഉമ്മയുടെ ആരാണ്? ഗ്രാൻഡ് മദറും ഉമ്മയുടെ ഗ്രാൻഡ് ഫാദറുമാണ് അല്ലേ? ഇങ്ങനെ ചാർട്ട് കൊടുത്തിട്ടില്ലേ? അതുപോലെ ഇത് ഉപ്പയുടെ ഗ്രാൻഡ് മദറും ഉപ്പയുടെ ഗ്രാൻഡ് ഫാദറുമാണ് അല്ലേ? പിന്നെ ഇതാരാ? ഖാലത്തി. ഖാലത്തി എന്ന് പറഞ്ഞാല് ഉമ്മയുടെ അനിയത്തി അല്ലേ? ഉമ്മയുടെ അനിയത്തി, എന്താണ് ഉമ്മയുടെ അനിയത്തിയോ അതായത് ഏട്ടത്തിയോ ജ്യേഷ്ഠത്തിയോ, സിസ്റ്റർ അല്ലേ? അവര് ഇള ഇളയമ്മയാകാം അല്ലെങ്കിൽ മൂത്താപ്പയാകാം അല്ലേ? എന്താണ് ചെറിയമ്മയാകാം അല്ലെങ്കിൽ വല്യമ്മയാകാം കേട്ടോ. ഖാല ഉമ്മയുടെ ആങ്ങള, മാമ അല്ലേ? മാമ. ഓക്കെ. പിന്നെ ഇത് അമ്മത്തി, ഉപ്പയുടെ അല്ലെങ്കിൽ അച്ഛന്റെ പെങ്ങൾ, അമ്മത്തി അമ്മായി അല്ലെ? അമ്മി ഉപ്പയുടെ അനിയൻ അല്ലെങ്കിൽ ചേട്ടൻ, വല്യച്ഛൻ അല്ലെങ്കിൽ ചെറിയച്ഛൻ, ഏ അല്ലെ? കൊച്ചാപ്പ അല്ലെങ്കിൽ എളാപ്പ, അമ്മീ. പിന്നെയോ പിന്നെ ഉമ്മിയുടെ ആ ഉഖ്തി, ഉഖ്തി my sister, അഹി my brother, അന ഞാൻ, നിങ്ങൾ അല്ലേ? അന ഞാൻ. ഈ ചാർട്ട് സാറ് കാണിച്ചു എന്നാണ് വീണ്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കിയിരിക്കുക. അതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അമ്മത്താരാണ് എടാ നെക്തു ബസ്മാ അഅ്ലാ ഉസ്രത്തിന, നിങ്ങളുടെ വീട്ടിലെ അമ്മത്ത്, അമ്മത്ത്, അമ്മ അബ് അല്ലേ? അബിന്റെ അമ്മ അമ്മത്ത്, അതായത് അബ ആരാണ്? അബിയുടെ പേര് ഇവിടെ എഴുതുക. അമ്മ എന്ന് പറഞ്ഞാൽ എളാപ്പാടെ അല്ലെങ്കിൽ മൂത്താപ്പാടെ പേര് എഴുതുക. അമ്മത്ത് വാപ്പയുടെ അമ്മായിയുടെ പേര് എഴുതുക. പിന്നെ ജദ്ദ്, ജദ്ദ് മൻ, ജദ്ദ് മൻ ഗ്രാൻഡ് ഫാദർ അല്ലേ? അപ്പൊ വല്യപ്പാന്റെ അല്ലെങ്കിൽ വല്യച്ഛന്റെ പേര് എഴുതുക. വല്യച്ഛൻ എന്ന് പറഞ്ഞാൽ വല്യച്ഛനല്ല, എന്താണ് അപ്പൂപ്പൻ കേട്ടോ. ജദ്, ജദ്ദത്ത്, ജദ്ദത്ത് അമ്മൂമ്മ കേട്ടോ, അല്ലെങ്കിൽ വല്യമ്മ. വാപ്പയുടെ ഉമ്മയുടെ പേര് എഴുതുക. പേരെഴുതില്ലേ? അറബിയിൽ എഴുതണം കേട്ടോ. സാറ് എഴുതി കാണിക്കില്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും വല്യമ്മയും വല്യപ്പയൊക്കെ വേറെ വേറെയല്ലേ, ഞാനിവിടെ എഴുതിയിട്ട് കാര്യമില്ലല്ലോ കേട്ടോ. അതുപോലെ അഹ്, അഹ് ആരാണ്? നിങ്ങളുടെ സിസ്റ്റർ, നിങ്ങളുടെ ബ്രദർ കയ്യോ അല്ലെങ്കിൽ ഏട്ടനോ അനിയനോ എന്റെ പേര് എഴുതുക. അന നിങ്ങളാ നിങ്ങളുടെ പേര് എഴുതുക. ഉഖ്ത്, ഉഖ്തുമൻ സിസ്റ്റർ, അപ്പൊ സിസ്റ്ററിന്റെ പേരും ഇവിടെ എഴുതുക. ഓക്കെ. പിന്നെ ഉമ്മ, ഉമ്മയുടെ പേര് എഴുതുക. ഉമ്മയുടെ ഖാൽ, ഖാൽ ആരാണ്? മാമ. ഖാലത്ത ഉമ്മയുടെ അനിയത്തി, അമ്മയുടെ അനിയത്തി അല്ലെങ്കിൽ ഏട്ടത്തി. ജദ്ദ് ഉമ്മയുടെ ഉമ്മ, ജദ്ദത്ത് അല്ല ഉമ്മയുടെ വാപ്പ, ജദ്ദത്ത് ഉമ്മയുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മയുടെ അമ്മ. എഴുതില്ല? അവരുടെ പേരുകൾ ഇവിടെ മക്കൾ അറബിയിൽ എഴുതി കൊടുക്കണം. ഓക്കെ, അതാണ്. അത്ര എഴുതിയതിന് ശേഷം എന്താണ്?
അലൈക്കും അൻ തക്തുബു മുദക്കിറ അൻ അഅ്ലാഇ ഉസ്റത്തിക്കും, നിങ്ങളുടെ വീട്ടിലെ ഫാമിലിയിലെ അഅ്ലാഉൽ ഉസ്റ, അഅ്ലാഉൽ ഉസ്റ ഫാമിലി മെമ്പേഴ്സ്, അവരെ കുറിച്ചൊരു എഴുതണം. എന്ത് എഴുതണം? ഫി ബൈത്തി അബീ വ ഉമ്മീ, എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പയുണ്ട്, എൻ്റെ ഉമ്മയുണ്ട്, പിന്നെ ആരുണ്ട്? നേരത്തെ പറഞ്ഞ ഈ വാക്കുകൾ എഴുതാം നമുക്ക് അല്ലേ? ഉള്ളത് മാത്രം എഴുതിയാൽ മതി. സഹോദരൻ ഉണ്ടെങ്കിൽ അഹീന്ന് എഴുതണം അല്ലേ? പിന്നെയോ സഹോദരി ഉണ്ടെങ്കിൽ ഉഖ്തീന്ന് എഴുതണം. അതെങ്ങനെ എഴുതാം നമുക്ക് അല്ലേ? ഫി ബൈത്തി അബി വേണ്ട, പിന്നെ ഒരു വായിട്ടുണ്ട് അല്ലേ? ഫി ബൈത്തി അബി വ എന്ന് പറയാം. ആൻഡ് എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, വ ഉമ്മി ആൻഡ് my mother, and വ വ അഹി വ ഉഖ്തി വ ജദ്ദി അല്ലേ, വ അമ്മി വ അമ്മച്ചി കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും പേരിവിടെ എഴുതണം. പേരല്ല, അവർ ആരൊക്കെയെന്ന് എഴുതണം കേട്ടോ. ഫി ബൈത്തി അബി വ ഉമ്മി വ അഹി, ബ്രദർ ഉണ്ടെങ്കിൽ വാഹി, പിന്നെയും വായിട്ടിട്ട് വ ഉഖ്തി. ആ ഉഖ്തി എന്നുള്ള വാക്കുകളൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ അല്ലേ? ഖാലത്തുണ്ടെങ്കിൽ വ ഖാലത്തി, ഖാലുണ്ടെങ്കിൽ വ ഖാലി, അമ്മത്തുണ്ടെങ്കിൽ വ അമ്മത്തി. അങ്ങനെ ഫുള്ളായി നിങ്ങളിവിടെ എഴുതി കൊടുക്കണം. എഴുതില്ല മക്കളെ? ഇൻഷാല്ല അത് എഴുതണം കേട്ടോ. ഉം അതിനുശേഷം നമുക്കിനി നമ്മുടെ ഫാമിലിയെ കുറിച്ച് നമുക്കൊരു പാട്ട് കേട്ടാലോ? പാട്ട് കേൾക്കാം അല്ലേ? പാട്ട് കേൾക്കാം. പാട്ടിന്റെ പേരെന്താണ്? യാ ഉസ്രത്തി, യാ ഉസ്രത്തി, ഏ ഓ my family, എൻ്റെ ഫാമിലിയേ, എൻ്റെ കുടുംബമേ. എന്താ പാട്ട്? ഫി ഉസ്രത്തി അൽഖൽ അമാൻ അൽഖൽ മഹബ്ബത വൽ അമാൻ മാ മാലനാ റംസുൽ അതാ ഫീ ഖൽബിഹാ നബ്ഉൽ ഫതാ നബ്ഉൽ വഫാ ബാബ التفاني في العمل أحلامه تهب الأمل أختي هدى فنانة لوحاتها فتانة وأخي يحب وأخي يحب المدرسة عنها يقول المؤنسة جدي نراه في السبا يسقي لنا زهر الأقا وحكاية من جدتي عن صبرها في شدتي يا أسرتي أنت المنى يا ربنا احفظ لنا. അസ്അദ് ദൈരി. ഇപ്പൊ പാട്ട് ഇവിടെ കുട്ടികള് ഫാമിലിയെ കുറിച്ചൊരു പാട്ട് പാടി. ആ പാട്ട് നമുക്കിനി ഒരു നിങ്ങളുടെ ഒരു ഒരു കൂട്ടുകാരൻ പാടുന്നത് കേട്ടാലോ? കേൾക്കാട്ടോ നമുക്ക്. ഇത് നോക്കൂ.
أسرتي.
في أسرتي ألقى الأمان، ألقى المحبة والحنان. ماما لنا رمز العطاء، في قلبها نبع الوفاء. بابا التفاني في العمل، أحلامه تهب الأمل. أختي هدى فنانة، لوحاتها فتانة. وأخي يحب المدرسة، عنها يقول المؤنسة. جدي نراه في الصباح يسقي لنا زهر الأقاح. وحكاية من جدتي عن صبرها في الشدة. يا أسرتي أنت المنى، يا ربنا احفظها لنا يا.
മനസ്സിലായോ? യാ റബ്ബനാ യഹ്ഫദ് ലനാ. എന്താണ് അവർ പാടിയത്? ഉം ഫി ഉസ്രത്തി അൽഖൽ അമാൻ. ഫി ഉസ്രത്തി എന്റെ ഫാമിലിയിൽ, അൽഖൽ അമാൻ, അൽഖ അവനിട്ടു. എവനായിരിക്കും? അൽഖൽ റബ്ബ്, അൽഖൽ റബ്ബ്, അൽക്കൽ ഇലാഹ്, ദൈവം സമാധാനം ഇട്ടു തന്നിട്ടുണ്ട് അല്ലേ? നിങ്ങക്ക് നല്ല സന്തോഷമല്ലേ? അൽഖൽ മഹബ്ബത സ്നേഹവും, വൽ അമാൻ സമാധാനവും ഇട്ടു തന്നു. മൻ അൽ ഇലാഹ്. മാമാലന, മാമ എന്ന് വെച്ചാൽ ഉമ്മ, ഉമ്മ ലന ഞങ്ങൾക്ക്, റംസുൽ അത്ത. ഉമ്മ ആരാണ്? റംസുൽ അത്ത അല്ലേ? അത്ത എന്ന് പറഞ്ഞാ എന്താണ്? സമ്മാനം. അൽ റംസ് എന്ന് പറഞ്ഞാൽ സിമ്പൽ, നമുക്ക് എല്ലാം തരുന്നതിന്റെ സിമ്പലാണ് അല്ലേ? സമ്മാനത്തിന്റെ സിമ്പലാണെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ വെച്ച് തരുന്നത് അല്ലേ? ഭക്ഷണം ഉണ്ടാക്കി തരും. ഫി ഖൽബിഹാ അവളുടെ ഉമ്മയുടെ മനസ്സിൽ നബഉൽ വഫാ, നബ എന്ന് പറഞ്ഞാൽ ഒഴുകുക എന്നാണ് കേട്ടോ. നബ എന്താണ്? ഉറവ. അൽ വഫാ എന്താണ്? സമർപ്പണം. സമർപ്പണം എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാനുള്ള ഉമ്മയുടെ ആഗ്രഹം കേട്ടോ. ബാബത്തഫാനി ഫിൽ അമൽ, വാപ്പയോ അത്തഫാനി ഫിൽ അമൽ, വർക്ക് ചെയ്യുന്നതിൽ തഫാനി എന്താണ്? പൂർണ്ണമായി മുഴുകുക കേട്ടോ. അതിൽ ഫനിയാവുക, ഫനിയാവുക എന്ന് പറഞ്ഞാൽ അതിലെപ്പോഴും മുഴുകുക. അഹ്ലാമുഹു ഉപ്പയുടെ സ്വപ്നം, തഹബുൽ അമൽ നമുക്ക് പ്രതീക്ഷ നൽകും അല്ലെ? ഉപ്പ ഉപ്പയുടെ ആഗ്രഹമാണ് നമുക്ക്, ഉപ്പക്ക് ആഗ്രഹം ഉണ്ടാകുമ്പോൾ നമുക്ക് സമ്മാനങ്ങൾ കിട്ടുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കാം അല്ലെ? ഉഖ്തി ഹുദൻ ഫന്നാനത്തുൻ, ഉഖ്തി ഉഖ്തി ഹുദ, ഉഖ്തി എന്ന് പറഞ്ഞാൽ എൻ്റെ my sister ഹുദ, അവളുടെ പേര് വേണമെന്നൊക്കെ പറയാം. അവൾ ആരാണ്? ഫന്നാന, അവൾ നല്ല കലാകാരിയാണ്, ഉം ഹുദയാണ്, ഒരു ഗൈഡാണ്. ലൗഹാത്തുഹ അവളുടെ പേജുകൾ, ലൗഹാത്തുഹ അവളുടെ പേജുകൾ അല്ലെങ്കിൽ അവളുടെ അല്ലെങ്കിൽ പെയിന്റിങ്സ് എന്നൊക്കെ പറയാട്ടോ. ലൗഹാത്ത് എന്ന് പറഞ്ഞാൽ അവളുടെ പെയിന്റിങ്ങുകൾ ഫത്താന, അടിപൊളിയാണ്, ആകർഷകമാണ്, എന്താണ് വളരെ രസമാണ് കാണാൻ കേട്ടോ, അടിപൊളിയാണ്. ഫത്താന, ഫന്നാന എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അവള് ആർട്ടിസ്റ്റാണെന്ന് പറയാം കേട്ടോ. വാഹി യുഹിബുൽ മദ്രസ, എൻ്റെ ബ്രദർ യുഹിബുൽ മദ്രസ, അവന് she likes he likes മദ്രസ, സ്കൂൾ ഇഷ്ടമാണ്. അൻഹാ യഖൂൽ, അതിനെക്കുറിച്ച് അവൻ പറയുക അൽ മുനിസ, മുനിസ എന്നാണ്. അതായത് എന്താണ്, നമുക്ക് ആശ്വാസം നൽകുന്ന, ഏറ്റവും മുനിസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം, എനിക്ക് ആശ്വാസം നൽകുന്ന സാധനം എന്നൊക്കെയാണ് അവൻ അതിനെ സ്കൂളിനെ കുറിച്ച് പറയാറ്. ജദ്ദീ നറാഹു ഫിസ്സബാഹ്, my grand father നറാഹു, അദ്ദേഹത്തെ ഇപ്പൊ കാണാം ഫിസ്സബാഹ്, രാവിലെ എന്തായിട്ട് കാണാം? യസ്ഖീലന, അദ്ദേഹം നനയ്ക്കും. സഹ്റൽ അഖാഹ്, പൂച്ചെടി കേട്ടോ, അഖാഹ് ഒരു പൂവിന്റെ പേരാട്ടോ, അത് നനയ്ക്കാം. വഹികായത്തും മിൻ ജദ്ദത്തി, ഹികായ കഥ, മിൻ ജദ്ദത്തി വല്യുമ്മയുടെ കഥ. ഏ വല്യമ്മയിൽ നിന്ന് എനിക്ക് കഥ കിട്ടും. എന്തിനെ കുറിച്ചാ? അൻ സബരിഹ, അവളുടെ ക്ഷമയെക്കുറിച്ച്. അവൾ സഹിച്ചു, ഫി ഷിദ്ദ, എന്താണ് ബുദ്ധിമുട്ടുണ്ടായ കാലത്ത് അവർ സഹിച്ചതിനെ കുറിച്ചിട്ടുള്ള കഥകളൊക്കെ അവർ പറയും. യാ ഉസ്രത്തി, my family, അൻതൽ മുന, അൻതൽ അമൽ, നീയാണ് പ്രതീക്ഷ. യാ റബ്ബന, റബ്ബേ ഇഹ്ഫദ് ഹാലന, ഞങ്ങൾക്ക് വേണ്ടി ദൈവമേ നീ അത് സംരക്ഷിച്ചു തരണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഫാമിലിയെ കുറിച്ചിട്ടുള്ള പാട്ട് മനസ്സിലായോ മക്കളെ? ഉം ഇവിടെ ഹുനാക്ക ഹുനാക്ക നഷാത്തുൻ, കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. നഖ്താറു സത്രൽ മുനാസബ് ലിസ്സൂറത്തി മിനൽ മൻദൂം. ഇവിടെ ഹുനാക്ക സൂറത്തും ലിജദ്ദ, ഈ ജദ്ദിനെ കുറിച്ച് പറയുന്ന വരി ഏതാണ് നമ്മുടെ പദ്യത്തില്? ഏതായാലും സാർ പറഞ്ഞില്ല, ജദ്ദത്ത് എന്ത് പറയുന്ന പറഞ്ഞത്? കവിത പറയൂല, കഥകൾ പറയും അല്ലേ? വഹികായത്തും മിൻ ജദ്ദത്തി അൻ സബരിഹാ ഫി ഷിദ്ദത്തി, അത് എഴുതണം എഴുതണം അല്ലേ? സുമ്മമൻ, പിന്നെ അൽ അബ്, വാപ്പയെ കുറിച്ച് പറയുന്നത് എവിടെയാണ്? ബാബ അല്ലെ? ബാബ തഫാനി ഫിൽ അമൽ അഹ്ലാമുഹു തഹബുൽ അമൽ. ഈ വരി നമുക്ക് ഇവിടെ എഴുതാം, ഇവിടെ എഴുതാം, ഇവിടെ എഴുതാം. സുമ്മ അൽ ഉമ്മ, ഉമ്മയെ കുറിച്ചോ? ഉമ്മയെ കുറിച്ച് മാമ എന്നാ പറയുന്നത് അല്ലേ? മാമാലനാ റംസുൽ അതാ ഫീ ഖൽബിഹാ നബ്ഉൽ വഫാ, ആ പാട്ട് അതും കൂടി മക്കള് ഇവിടെ എഴുതണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് അതിൽ ചെയ്യാനുള്ളതിന് ശേഷം ഇവിടെ ഹത്ത് പൂർത്തിയാക്കണം. അൽ ഫതൂർ ഫി സാഅത്തി സാമിനത്തി സബാഹൻ, താഴത്തുനിന്ന് മുകളിലേക്ക് നല്ല വൃത്തിയായിട്ട് ഈ ഹത്തും മക്കള് പൂർത്തിയാക്കണം കേട്ടോ. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി ക്ലാസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.